Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ക്രിസ്മസ് സ്പെഷ്യൽ പ്ലം കേക്കാണ്. അതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈന്തപ്പഴം ഒരു കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇഷ്ടമനുസരണം എടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് എടുത്തു, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അധികം കുഴഞ്ഞിരിക്കണ മോഡലാവരുത് കേട്ടോ. അധികം ഹാർഡാവുകയും ചെയ്തു. നമ്മൾ വേറിട്ടിരിക്കണ ഈന്തപ്പഴമില്ലേ, ആ ഈന്തപ്പഴം എടുക്കണം കേട്ടോ. അത് ഞാനൊരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ടൂട്ടി ഫ്രൂട്ടി, ഇത് നിങ്ങൾക്കറിയാലോ, ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയത്. അതിൻ്റെ വീഡിയോ നിങ്ങൾ എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾ പോയി കാണുക. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ടൂട്ടി ഫ്രൂട്ടിയാണ് കേട്ടത്. വീട്ടിലുണ്ടാക്കിയ ടൂട്ടി ഫ്രൂട്ടി ഞാൻ കുറച്ച് എടുക്കണം കേട്ടോ. അത് ഞാൻ എടുത്ത് മാറ്റി വെച്ചേക്കാണ് കുറച്ച്. വല്ല ഐസ്ക്രീമോ ഷേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ മക്കൾക്ക് ഇട്ട് കൊടുക്കാമല്ലോ എന്നോർത്ത് ഞാൻ കടയിൽ നിന്ന് മേടിച്ച കുറച്ച് ടൂട്ടി ഫ്രൂട്ടിൻ്റെ അതും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ കടയിൽ നിന്ന് മേടിച്ചതല്ല, ഞാൻ വീട്ടിലുണ്ടാക്കിയ ടൂട്ടി ഫ്രൂട്ടിയാണ് ഇത്. ടൂട്ടി ഫ്രൂട്ടിയുടെ വീഡിയോ എല്ലാവരും പോയി കാണും കേട്ടത്. കാഷ്നട്ട്, ഇത് ഞാൻ ചെറുതായിട്ട് ഒടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാഷ്നട്ട് അത് എത്ര വേണമെങ്കിലും എടുക്കാം. ഉണക്കമുന്തിരി, ഇത് സീഡ്ലെസ് ആയിട്ട് ആവശ്യം, കുരു വേണ്ട. അപ്പം ഞാനൊരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇതും ക്വാണ്ടിറ്റി അനുസരിച്ച് അവരവരുടെ കയ്യിലുള്ള ആവശ്യം അനുസരിച്ച് എടുക്കാം. പക്ഷേ ഈ ഉണക്കമുന്തിരി കൂടുതലുണ്ടാവണതിന് ഏറ്റവും കൂടുതൽ നല്ലത്. പ്ലം കേക്കിന് ഏറ്റവും കൂടുതൽ അത്യാവശ്യം ഉണക്കമുന്തിരിയാണ് കേട്ടോ. അപ്പം ഞാനിത് ഒരു കപ്പ് ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. ഇപ്പം ഇത്രയും ഡ്രൈ ഫ്രൂട്ട്സ് വേണമെന്ന് ആവശ്യമില്ല കേട്ടോ. ഞാൻ ഓരോ ഉണക്കമുന്തിരിയും കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ആണെങ്കിൽ നമുക്ക് പ്ലം കേക്ക് ഉണ്ടാക്കാം. എൻ്റെ കയ്യിൽ ഇത്ര ഉള്ളത് കൊണ്ട് ഞാനിപ്പോൾ ഇത് ആഡ് ചെയ്യുന്നുള്ളൂ. പക്ഷേ ഏത് സാധാരണക്കാർക്കും ഉണ്ടാക്കാൻ പറ്റിയ മോഡലാണ് ഞാൻ ഈ പ്ലം കേക്ക് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റിയുമായിട്ടുള്ള പ്ലം കേക്ക് ഞാൻ 2 വർഷമായിട്ട് സ്ഥിരമായിട്ട് ഉണ്ടാക്കണേണ്ട ഈ പ്ലം കേക്ക്. ഞാൻ ഉണ്ടാക്കുന്ന പ്ലം കേക്ക് ഓവനോ ബീറ്ററോ ഒന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. സാധാരണ സോക്ക് ചെയ്ത് അതേ ടേസ്റ്റിലെ നോൺ ആൽക്കഹോളിക്കായ ഒരു കേക്കാണ് ഇത്. എന്നാൽ നല്ല അതേ ടേസ്റ്റ് ഉണ്ട്. ഞാൻ നല്ലോണം സോക്ക് ചെയ്തിട്ടില്ല, എന്നാൽ അതേ ടേസ്റ്റും ഇതിന് കിട്ടും കേട്ടോ. കുറച്ച് ഇൻഗ്രീഡിയൻ്റ് ഉള്ള നല്ല ടേസ്റ്റുമാണ്. കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ രുചി, അതിനേലും ടേസ്റ്റ് കൂടുതലാണ് ഈ പ്ലം കേക്കിന്. ഇതിനായിട്ട് ഞാൻ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിന് മുമ്പേ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഈ കപ്പാണ് മെഷർമെന്റ് ആയിട്ട് എടുക്കണം. ഇപ്പം ഈ ഒരു കപ്പ ഇങ്ങനത്തെ ഒരു ഗ്ലാസ്സാ എന്തായാലും എടുക്കാം. ആ കപ്പ് തന്നെ, ആ എടുത്തേക്കണ ആ പാത്രം തന്നെ ആയിരിക്കണം നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻ്റ് ഒക്കെ അളക്കാനായിട്ട് ഉപയോഗിക്കേണ്ടത്. വെള്ളം അളക്കാനായാലും മറ്റു പൊടി അളക്കാനായാലും കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഈ സ്റ്റീൽ കപ്പ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കപ്പിൽ ഒരു കപ്പ് നെകക്കെ, കൂമ്പാരം കുത്തി വേണ്ട, നെകക്കെ ഞാനൊരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിന്റെ പകുതി നമുക്ക് പൊടിച്ചെടുക്കാം. ഈ കപ്പിലെ പകുതി പഞ്ചസാര ഞാൻ മിക്സിയിലേക്ക് ഇട്ടിട്ടുണ്ട് പൊടിക്കാനായിട്ട്. ബാക്കി പഞ്ചസാര നമുക്ക് കാരമലൈസ് ചെയ്യാൻ എടുക്കാം. നമുക്കിത് പൊടിച്ച് മാറ്റി വെക്കാം കേട്ടോ. ആ പഞ്ചസാര നല്ലോണം ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. മിക്സി നല്ലോണം ഈർപ്പില്ലാതിരിക്കണം കേട്ടോ. ഉണക്കി എടുത്തിട്ട് വേണം പൊടിച്ചെടുക്കാൻ. പ്ലം കേക്കിന് ഓറഞ്ചിന്റെ സെസ്റ്റ് ആവശ്യമുണ്ട്. അത് മേടിക്കണവർക്ക് മേടിക്കട്ടെ. അത് സ്ഥിരം കേക്കൊക്കെ ഉപയോഗിക്കണവർക്കാണെങ്കിൽ നമ്മൾ മേടിച്ചത് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ചു വെക്കാം. ഇപ്പം ഞാൻ നമ്മ ഈ വല്ലപ്പോഴൊക്കെ കൊല്ലത്തിലൊക്കെ ഒരിക്കലും ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ ഇങ്ങനെ കേക്ക് ഉണ്ടാക്കുന്നവർക്ക് ഇപ്പോൾ അത് മേടിക്കണമെന്ന് ആവശ്യമില്ല. ഇപ്പം നമുക്ക് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ മേടിക്കുന്ന കടയിലെ പോലെ മറ്റത് മേടിക്കാൻ കിട്ടും. ഇപ്പം ഞാൻ ഇതാണ്ട് ഉപയോഗിക്കാറ്. ഇപ്പം ഓറഞ്ചിന്റെ സെസ്റ്റ് മേടിക്കണമെങ്കിൽ അതേപോലെ മേടിക്കാതെ കുറേ നാളിരിക്കും. ഇപ്പം ഈ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ പറ്റില്ല, അതേപോലെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇപ്പോൾ കിട്ടും. അത് കുറേ നാൾ കുറേ കേക്കൊക്കെ ഉണ്ടാക്കണവർക്ക് അതാണ്. നമ്മളെ പോലെ വർഷത്തിലൊക്കെ ഒരിക്കലും ഇതുപോലെ കേക്ക് ഉണ്ടാക്കണമെങ്കിൽ ഇതേപോലെ മതി. ഞാൻ എല്ലാ വർഷവും ഇങ്ങനെയാണ് ഉപയോഗിക്കാറ്. നല്ല ടേസ്റ്റുമാണ് ഇനി. അപ്പോൾ ഞാൻ ഇതേപോലെ ഇങ്ങനെ കാണിക്കാം. ഓറഞ്ച് നല്ലോണം ആദ്യം കഴുകി എടുക്കണം കേട്ടോ. എന്നിട്ട് ഒരു പീലർ വെച്ച് ഇങ്ങനത്തെ ചെറിയ മോഡലായിരിക്കണം. അപ്പം ഇതെല്ലാവരുടെയും കയ്യിലുണ്ടാവും ഈ ചെറിയ മോഡൽ. ഇത് വെച്ച് നമുക്കൊന്ന് ഉരച്ചെടുക്കാം. ഇതാകുമ്പോൾ ചെറിയ രീതിയിലായിട്ട് പീൽ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ വലുതായിട്ട് കിട്ടും. മഞ്ഞ കളർ മാത്രം ഉരച്ചെടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ കഴിക്കും. കുറച്ച് മതി. ആ കേക്കിനൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി നല്ലൊരു ഫ്ലേവറാണ്. ഓറഞ്ച് പ്രത്യേകം പറയണം, ഓറഞ്ച് നല്ലോണം കഴുകണം. ഓറഞ്ചിന്റെ സെസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇത് ഇത്തിരി പേസ്റ്റ് പോലെ ആയിപ്പോയി. അത് ശരിക്കും പഴുത്ത ഓറഞ്ചായി പോയി. ഓറഞ്ചിന്റെ സെസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇത്തിരി പഴുത്തു ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. കുഴപ്പമില്ല, ഇങ്ങനെ മതി. ഇപ്പൊ നല്ലോണം കിട്ടണമെങ്കിൽ മുസമ്പി നല്ല പച്ചത്തിനും കൂടെ ഓറഞ്ചാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പൊ ഇത് മതി നമുക്ക് ഫ്ലേവർ കിട്ടാൻ വേണ്ടി. ഓവർ വേണ്ടിട്ട് അല്ലെങ്കിൽ ഭയങ്കര കുത്തായിരിക്കുള്ള ഓറഞ്ചിന്റെ. ഇത് തന്നെ ധാരാളം നമുക്ക്. ബാക്കി അര ഗ്ലാസ് പഞ്ചസാര ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട് കാരമലൈസ് ചെയ്യാൻ. അലൂമിനിയം പാത്രമാണ് നല്ലത് കാരമലൈസ് ചെയ്യാൻ. ഒരു ടീസ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ആദ്യം ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാട്ടാ. അത് എൻ്റെ സൈഡിൽ നിന്ന് കാരമലൈസ് ചെയ്ത് വന്നോളൂ നമുക്ക് കേട്ടോ. പഞ്ചസാര കാരമലായിട്ട് വരുന്നുണ്ട്, കളർ മാറി വരുന്നുണ്ട് കേട്ടോ. കളറായി വരുമ്പോൾ കുറച്ചുകൂടെ അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ബ്രൗൺ കളറാകുമ്പോൾ നമുക്കൊന്ന് തീ കുറച്ചിടാം. ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. സ്റ്റീൽ പാത്രത്തിന് നല്ലത് അലൂമിനിയം പാത്രം അല്ല എന്തുകൊണ്ട് ഉപയോഗിക്കാം. അതാണ് തന്നെ പെട്ടെന്ന് അടുക്കി പിടിച്ച് കരിയും. കാരമലായിട്ടുണ്ട്, നമുക്കൊന്ന് തീ കുറച്ചിടാം കേട്ടോ. ആ കപ്പിൽ ഒരു കപ്പ് തന്നെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ചിച്ചേ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം, കുറച്ചിച്ച് ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ സൂക്ഷിച്ച് ഒഴിക്കണം, മുഖത്തേക്ക് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. കുറച്ചിച്ചേ കുറച്ചിച്ച് ഒഴിച്ചു കൊടുക്കണം നമുക്ക്. ആദ്യം വെള്ളം ഒഴിക്കുമ്പോൾ ഈ പഞ്ചസാര ഒന്ന് കട്ടയാവോട്ടാ, അത് കുഴപ്പമില്ല, അത് നമുക്ക് പതിയെ അലിയിപ്പിച്ചെടുക്കാം. ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം ഇത് മെൽറ്റാക്കി എടുക്കാൻ, അല്ലെങ്കിൽ ഇത് വെള്ളം പറ്റുമെന്നുള്ളൂ, അല്ലാതെ ആ പഞ്ചസാര മെൽറ്റായി കിട്ടൂല. പഞ്ചസാര മെൽറ്റായിട്ടുണ്ട്. നമുക്കിനി ഡ്രൈ ഫ്രൂട്ട്സ് ഇടാം. കാഷ്നട്ട് ഇടരുത് കേട്ടോ, ബാക്കിയുള്ള ഇൻഗ്രീഡിയൻ്റ് എല്ലാം ഇടാം. തീ കുറച്ച് തന്നെ ഇട്ടേക്കണം. ആദ്യം തന്നെ നമുക്ക് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈന്തപ്പഴം ഇട്ട് കൊടുക്കാം, അരിഞ്ഞ് വെച്ചിരിക്കണം. ടൂട്ടി ഫ്രൂട്ടി ഇടാം. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ ടൂട്ടി ഫ്രൂട്ടിയാണ് കേട്ടോ. ആദ്യം അതാ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ കടയിൽ നിന്ന് മേടിച്ച ടൂട്ടി ഫ്രൂട്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഇത്ര അധികം ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്, ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമുക്കൊന്ന് തീ കൂട്ടിയിടാം. ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കാരമലൈസ് ചെയ്താൽ വാട്ടറിൽ കിടന്നൊന്ന് സോക്കാവട്ടെ കേട്ടോ. ചെറുതായിട്ടൊന്ന് കുറുകിയാൽ മതി, അത് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ചെറുതായിട്ട് കുറുകിയിട്ടുണ്ട്, ഓവർ കുറുകരുത് കേട്ടോ. കാരണം ഓവർ കുറുകി കഴിഞ്ഞാൽ ചൂടാറി കഴിയുമ്പോൾ കട്ടയായി പോകും. ചെറിയൊരു ലൂസായിരിക്കണം, ഇതേപോലെ ലൂസായിരിക്കണം കേട്ടോ. കാരണം ഇത് ചൂടാറാനുള്ളതാണ് നല്ലോണം. നമുക്കിത് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. സ്റ്റൗമേന്ന് എടുത്ത് ഇറക്കി കേട്ടോ. ഒരു പിഞ്ച് ഗ്രാമ്പ് പൊടിച്ചത് ഇടുന്നുണ്ട് കേട്ടോ. ഇപ്പൊ തന്നെ നല്ല സോക്ക് ചെയ്ത് നല്ലൊരു സ്മെല്ല് തന്നെ. ഈ വീട് മൊത്തം നല്ലൊരു സ്മെല്ലാണ് ഇപ്പൊ. നല്ലോണം അത് ചൂടാറണം കേട്ടോ, തണുത്ത് വരട്ടെ. ആ സമയം കൊണ്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം നമുക്ക്. ഇതിനായിട്ട് ഞാൻ 2 മുട്ട എടുക്കുന്നുണ്ട് കേട്ടോ. മുട്ട മിക്സിയിലേക്ക് ഞാൻ ഒഴിക്കുകയാണ് പൊട്ടിച്ച്. ഞാൻ 1.5 മുട്ട എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ ആദ്യത്തെ പ്രാവശ്യം ഈ കേക്ക് ഉണ്ടാക്കിയപ്പോൾ 2 മുട്ട എടുത്തിരുന്നു. അപ്പോൾ മുട്ടയുടെ ഒരു കുത്തൽ തോന്നി. രണ്ടാമത് ഞാൻ കേക്ക് ഉണ്ടാക്കിയപ്പോൾ ഒരു 1.5 മുട്ട ഉപയോഗിച്ചുള്ളൂ. അപ്പോൾ നല്ല പെർഫെക്ഷൻ ആയിട്ട് കിട്ടി. അതുകൊണ്ട് ഞാൻ 1.5 മുട്ട ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. അര ടീസ്പൂൺ വാനില എസൻസ്, അര ടീസ്പൂൺ തന്നെ മതി കേട്ടോ, ഓവറാവരുത് കേട്ടോ. ഈ മിക്സിയുടെ ജാറ് ഞാൻ പ്രത്യേകം പറയണേ, ഉണങ്ങിയിരിക്കണം കേട്ടോ, വെള്ളം വരരുത്. നമുക്ക് 10-15 സെക്കൻഡ് നല്ല സ്പീഡിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഞാനൊരു 10 സെക്കൻഡ് നല്ല സ്പീഡിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ടയും എസൻസും കൂടി, വാനില എസൻസും കൂടി. നമുക്കിനി പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കാം. നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര ആയിട്ട് നേരത്തെ നിങ്ങളെ കാണിച്ചു തന്നിരുന്നു. ഇതും ഒന്ന് ഹൈയിലിട്ടൊന്ന് കറക്കി എടുത്തുകൊണ്ട് വരട്ടെ കേട്ടോ. ഇപ്പൊ പഞ്ചസാരയും ഇട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നേരത്തെ ഇട്ടിരിക്കുന്ന മെഷർമെന്റ് കപ്പിലെ അര കപ്പ് സൺഫ്ലവർ ഓയിൽ, ബട്ടർ വേണമെങ്കിൽ ചേർക്കാട്ടോ. ഞാൻ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കണേ. അത് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ച് അടിച്ചെടുക്കാം.
ബട്ടർ അല്ലെങ്കിൽ ഒലിവ് ഓയിലും യൂസ് ചെയ്യാം. ബട്ടർ ആണെങ്കിൽ മെൽറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് ചൂടാറണം, എന്നിട്ട് വേണം ഉപയോഗിക്കാൻ. സൺഫ്ലവർ ഓയിൽ ഒരു 5 സെക്കൻഡ് ഒന്ന് അടിച്ചെടുത്തോണ്ട് മിക്സ് സ്ലോയിലിട്ട് അടിക്കണം കേട്ടോ. ഇത് ഓയിൽ അടിച്ചെടുത്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇത് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് ഒഴിക്കാനുള്ളത്. അത് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്കൊന്ന് അരിച്ച് എടുക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് കറക്റ്റായിട്ട് ഇതുപോലെ വടിച്ചാണ് ഒരു കപ്പ് മൈദപ്പൊടി ഇടുന്നത്. കുമ്പാരായിട്ട് എടുക്കരുത്, അതും വടിച്ച് തന്നെ എടുക്കണം കേട്ടോ. അളവ് കറക്റ്റ് ആയിരിക്കണം. ഇത് നമുക്കൊന്ന് ഒരു കപ്പ് ഒരു ബൗളിലേക്ക് മാറ്റാം. മെഷർമെന്റ് വളരെ കൃത്യമായിരിക്കണം കേട്ടോ. ചെറിയ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഉണ്ട്. ബേക്കിംഗ് പൗഡർ എല്ലാ കടയിലും കിട്ടും നമുക്ക്. 32 രൂപ 40 രൂപയൊക്കെ വിലയുള്ളൂ. കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു 2 നുള്ളു ഉപ്പിട്ടിട്ടുണ്ട്. ഇതെല്ലാണ്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യാൻ ആവശ്യം ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്കിത് അരിച്ചെടുക്കാനുള്ളതാണ്. നമുക്കിത് അരിച്ചെടുക്കാം കേട്ടോ. അരിച്ച് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് സ്കിപ്പ് ചെയ്യാതെ എന്തായാലും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. 3 പ്രാവശ്യം ഇത് അരിച്ചെടുക്കണം, നിർബന്ധമുള്ളൊരു കാര്യമാണത്. കേക്ക് ഉണ്ടാക്കുമ്പോൾ ഇത്തിരി പാത്രങ്ങളൊക്കെ കൂടുതലാണ് ക്ലീൻ ചെയ്യേണ്ടത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് വീട്ടിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്ക് ഉണ്ടാക്കാമല്ലോ. നമ്മളൊക്കെ സാധാരണക്കാർ വല്ലപ്പോഴും അല്ലേ ക്രിസ്മസ് ഒക്കെ ഒരുമിച്ച് കേക്കൊക്കെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഇടയ്ക്കൊന്ന് ബുദ്ധിമുട്ടണ കുഴപ്പമില്ല. എനിക്കും എന്തും മടിയതുപോലെ, പക്ഷേ ഇത് രസമല്ലേ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യണത്. ഇതേപോലെ 2 പ്രാവശ്യം നമുക്ക് അരിച്ചെടുക്കാം. കഴിഞ്ഞ ക്രിസ്മസിന് ഒരു കേക്ക് ഉണ്ടാക്കി ടേസ്റ്റ് ആയിട്ട് ഒരെണ്ണം കൂടി ഞാൻ ഉണ്ടാക്കി. വീണ്ടും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു കേക്ക് കൂടി ഉണ്ടാക്കി. അത്ര ടേസ്റ്റ് ആയിരുന്നു. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയണല്ലോ കേട്ടോ. ആദ്യം ഉണ്ടാക്കിയ കേക്ക് ഇവിടെ ഇടിയാർന്ന് മക്കള് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത് ഒരെണ്ണം കൂടി ഞാൻ ഉണ്ടാക്കി. നമുക്ക് ഉണ്ടാക്കാൻ മനസ്സ് വെച്ചാൽ ഞാൻ എനിക്ക് അറിഞ്ഞൂടാ ഒന്നും ഉണ്ടാക്കാൻ അറിഞ്ഞൂടാന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഓരോന്ന് നോക്കി നമ്മൾ പരീക്ഷിച്ചാൽ നമുക്ക് ഉണ്ടാക്കാൻ അടിപൊളിയായിട്ട് ടേസ്റ്റിൽ നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. ലാസ്റ്റ് മൂന്നാമത്തെ പ്രാവശ്യം കൂടി നമുക്കിത് അരിച്ചെടുക്കാം. ക്രീം കേക്കൊക്കെ പോലെ ഇത് സ്പോഞ്ച് ആയിരിക്കില്ല, ഇത്തിരി ഹാർഡായിരിക്കുള്ളൂ. നമ്മളെ പ്ലം കേക്കും കടയിൽ നിന്നൊക്കെ കുടിക്കുമ്പോൾ അറിയാലോ, ഇത്തിരി ഹാർഡായിട്ടിരിക്കും. സോഫ്റ്റ് അല്ല ഹാർഡും അല്ലാത്ത ആ മീഡിയം ടൈപ്പ് ഇരിക്കും. ഞാൻ പിന്നെയും പറയണ്ട, ഡ്രൈ ഫ്രൂട്ട്സ് കുറവാണെങ്കിലും കുഴപ്പമില്ല, ഞാനിപ്പോൾ ഇത്ര എടുത്തുന്നുള്ളൂ, ഉള്ളത് വെച്ച് നമുക്ക് ഉണ്ടാക്കിയാൽ മതി. ഞാൻ പിന്നെയും പറയണ്ട, ഡ്രൈ ഫ്രൂട്ട്സ് കുറവാണെങ്കിലും കുഴപ്പമില്ല, ഞാനിപ്പോൾ ഇത്ര എടുത്തുന്നുള്ളൂ, ഉള്ളത് വെച്ച് നമുക്ക് ഉണ്ടാക്കിയാൽ മതി. ടേസ്റ്റ് എന്തുണ്ടാക്കിയാലും എത്ര ഡ്രൈ ഫ്രൂട്ട്സ് കൂടിയാലും ടേസ്റ്റ് ഒക്കെ ഒന്ന് തന്നെയാണ്. ഉണക്കമുന്തിരി ഇത്ര അധികം വേണമെന്നേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇപ്പോൾ ബേക്കിംഗ് പൗഡറൊക്കെ വല്ല വില ഇരിക്കുന്ന കോപ്പി ഞാനൊക്കെ ആദ്യം അങ്ങനെ ഓർത്തു നല്ല വില ഇരിക്കുന്നു. കടയിൽ ചെന്നപ്പോൾ ചെറിയ വിലയുള്ളൂ ഇതൊക്കെ. ഇത് വലിയ ബൗളിലേക്ക് മാറ്റേണ്ട, മിക്സ് ചെയ്യാനുള്ളതല്ലേ. അപ്പോൾ ഇത് ചെറിയ ബൗളാണ്. ഡ്രൈ ഫ്രൂട്ട്സ് നല്ലോണം തണുത്തിട്ട് വേണം കേട്ടോ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാൻ. ചിലവർ 2-3 ദിവസമൊക്കെ ഫ്രൂട്ട്സ് ഒക്കെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ സോക്ക് ചെയ്തൊക്കെ ഉപയോഗിക്കാറുണ്ട് കേക്കൊക്കെ ഉണ്ടാക്കുന്നത്. അതേ ടേസ്റ്റ് തന്നെയാണ് ഈ കേക്കിലും ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സ് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ചൂടാറിനനുസരിച്ച് ഇവിടെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ടേസ്റ്റ് നോക്കിയപ്പോൾ ഒരു വൈനിന്റെ നല്ല ഫെർമെന്റ് ആയിട്ടുള്ള ഒരു ഇതിന്റെ ഒരു നല്ലൊരു മണം, നല്ലൊരു ടേസ്റ്റും ഉണ്ട്. ആൽക്കഹോളിന്റെ ടേസ്റ്റ് ചിലപ്പോൾ അതേ മോഡലായിരിക്കും. ഇത് ചൂടാറിനനുസരിച്ച് ഇവിടെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത് മിക്സ് ചെയ്യാട്ടോ. നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയിട്ടാണ് ഇത് പൊടിയിലേക്ക് ആഡ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ അത് മുട്ട ആഡ് ചെയ്യാനുള്ള മുട്ട അല്ലെങ്കിൽ കുക്കായി പോകും. ഞാനിത് വേറൊരു ബൗളിലേക്ക് മാറ്റേണ്ടത്. 2-3 ടീസ്പൂൺ ഇതൊക്കെ കുറഞ്ഞ് ഇവിടെ മക്കളൊക്കെ എടുത്ത് തിന്നു തുടങ്ങി. മക്കളോത്തുള്ള ഞാനും കഴിച്ചു തുടങ്ങിയതാ. പാനിയൊക്കെ ശരിക്കും കുറുകി. തണുത്ത ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് നമുക്ക് അടിച്ചു വെച്ചിരിക്കുന്ന ഓയിലും പഞ്ചസാരയും ഒക്കെ ഒഴിച്ചു കൊടുക്കാം. മുട്ടയുടെ മിക്സൊക്കെ ഒഴിച്ചു കൊടുക്കാം.
നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പൊ തന്നെ പ്ലം കേക്കിന്റെ മണമായി ഇവിടെ. ഇത് മിക്സ് ചെയ്യുന്ന സ്പാച്ചില വെച്ചോ വിസ്ക് വെച്ചോ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് വിസ്ക് വെച്ച് ഇളക്കുന്നത്. ഒരു 2 നുള്ള് ഗ്രാമ്പൂവിന്റെ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓവർ ഇട്ട് കൊടുക്കണമെങ്കിൽ കുത്തായിരിക്കുള്ളൂ. ഇതിന്റെ ഫ്ലേവർ ഇഷ്ടമെങ്കിൽ അത് ഇടാട്ടോ. ഞാൻ ഇത്ര ഇട്ട് കൊടുക്കും, നേരത്തെ ഇട്ടാണ് ഒരു നുള്ള്. ഒരു 2 നുള്ളോ 2-3 നുള്ള് ഞാൻ ഗ്രാമ്പൂവിന്റെ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൈദ ആഡ് ചെയ്യണേക്കുമ്പോൾ നമുക്ക് ക്രഷ് ചെയ്തിരിക്കുന്ന കാഷ്നട്ടില്ലേ, അതിനകത്തേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മൈദപ്പൊടി അരിച്ചൊക്കെ വെച്ചിരിക്കണം, അത് 2 ടീസ്പൂൺ എടുത്ത് അതിനകത്തേക്കൊന്ന് ആ കാഷ്നട്ടിലേക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിൽ നിന്നുള്ള വേറെ മൈദപ്പൊടി എടുക്കണ്ട, നമ്മൾ അരിച്ച് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മൈദപ്പൊടിയില്ലേ, ആ പൊടി അതിൽ നിന്ന് തന്നെ എടുത്താൽ മതി. 2 ടീസ്പൂൺ എടുത്ത് മാറ്റി വെക്കാം. ഇനി കുറച്ചിച്ചേ പൗഡർ ഇട്ട് കൊടുക്കാം. നമുക്ക് വിസ്ക് വെച്ച് പതിയെ ഇളക്കി കൊടുക്കാം. കുറച്ചിച്ചേ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കുറച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 3-4 പ്രാവശ്യം ഇട്ടിട്ട് കൊടുക്കാം. ബാക്കിയുള്ള കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ പ്ലം കേക്ക് ഇത്തിരി റിച്ച് ആയിട്ടാ, ഡ്രൈ ഫ്രൂട്ട്സ് ഇത്ര അധികം ഉണ്ടെന്ന്. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഇത്ര ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നില്ല. എല്ലാ പൗഡറും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട് കുറച്ചിച്ചേ. നമുക്കത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ചെറുതായ പോലെ തോന്നി എല്ലാം കൂടി ഒഴിച്ചപ്പോൾ ഇത്തിരി വലിയ ബൗളായിരുന്നു വേണ്ടത്. ഇനി നമുക്ക് ആ കാഷ്നട്ടും പൗഡറും കൂടി മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കാം ഇതിനകത്തേക്ക്. ഇന്ന് എൻ്റെ കേക്ക് ഇത്തിരി റിച്ച് ആണ്, നിറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇത്രയും ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും ഉണ്ടായില്ല, എന്നിട്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു. പ്രാവശ്യം ഡ്രൈ ഫ്രൂട്ട്സ് അധികം ഇട്ടത് ഞാൻ ഒറ്റ കേക്കായിട്ട് ഉണ്ടാക്കണേ. കഴിഞ്ഞ പ്രാവശ്യം 2 കേക്കായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ കാഷ്നട്ട് ഇട്ട് കൊടുക്കാട്ടോ നമുക്ക് പൗഡറും കൂടി വെള്ളം. മുട്ട ഇപ്പോൾ 1.5 മുട്ട എടുത്തെന്ന് വെച്ചാൽ ടേസ്റ്റിന് കുറവൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. മുട്ട കൂടുതൽ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം, രണ്ടെണ്ണമായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം. ഞാൻ 1.5 എടുക്കുന്നേ ഉള്ളൂ. എനിക്ക് ഓവർ മുട്ടയുടെ കുത്തി ഇഷ്ടമല്ല, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്ക് ഉപയോഗിക്കുന്നവർ അങ്ങനെ ഉപയോഗിച്ചോ. ഇളക്കാൻ നല്ല പാടാ, ഡ്രൈ ഫ്രൂട്ട്സ് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ഇത് ഉടയാനും പാടില്ല, വേറിട്ട് നിൽക്കണ്ടേ. അപ്പൊ സൂക്ഷിച്ച് ഇളക്കുകയും ചെയ്യണം. ലാസ്റ്റ് നമുക്ക് ആ ഓറഞ്ചിന്റെ സെസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം എല്ലാവരും കൂടി. ഓറഞ്ചിന്റെ സെസ്റ്റ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇട്ടാൽ കൂടുതൽ ടേസ്റ്റ് ആണ്, അത്രയുള്ള ഓറഞ്ചിന്റെ ഫ്ലേവർ കിട്ടും. അത് ഇട്ടപ്പോൾ ഒരു പ്രത്യേക സ്മെല്ല് തന്നെ ഉണ്ട്. ഞാൻ നല്ലോണം മിക്സ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ പാത്രത്തിലാണ് കേട്ടോ ബേക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഇതിനകത്തേക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് ബട്ടർ തേച്ചിട്ടുണ്ട്. തേച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ബട്ടർ പേപ്പർ ഉപയോഗിക്കുന്നുണ്ട്. ബട്ടർ പേപ്പർ ഇല്ലാത്തവരെ ഇതിനകത്തേക്ക് അല്പം ബട്ടറോ ഓയിലോ എന്തായാലും തേച്ചുകൊണ്ട്, അപ്പോൾ സൺഫ്ലവർ ഓയിൽ നമ്മൾ എടുത്തില്ല, അതിന്റെ ബാക്കി എന്തായാലും ഉണ്ടാവും. ഒന്ന് തേച്ചുകൊണ്ട് ചുറ്റും ഒന്ന് തേച്ച് പിടിപ്പിച്ചുകൊണ്ട് അല്പം മൈദപ്പൊടി ഒന്ന് വിതറിക്കൊണ്ട് ഇങ്ങനെ തട്ടിക്കളഞ്ഞാൽ മതി കേട്ടോ. ആ മൈദപ്പൊടി ഞാൻ കളയണം, ഇങ്ങനെ ചുറ്റിച്ചുകൊണ്ട് ആ മൈദപ്പൊടി ഇങ്ങനെ ചുറ്റിച്ചുകൊണ്ട് അവിടെ തട്ടിക്കളഞ്ഞാൽ മതി. അപ്പൊ അടി ഇവിടെ ചുറ്റൊന്നും പിടിക്കാതെ കിട്ടും. പൊടി ഇട്ടില്ലെങ്കിലും ബട്ടറോ ഓയിൽ മാത്രം തേച്ചാലും കുഴപ്പമൊന്നുമില്ല, അരിക്കൊന്ന് ക്രിസ്പി ആയി പോകുന്നുള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പർ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ബട്ടർ പേപ്പർ ഉപയോഗിക്കണം. കറക്റ്റ് ഷേപ്പിൽ ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അടി പാത്രത്തിന്റെ സൈഡിലൊന്നും വെട്ടില്ലാത്ത പാത്രം ഉപയോഗിക്കണ്ട, നേരെ ഒരേ ലെവലിൽ ഇരിക്കുന്ന പാത്രം എടുക്കണം കേട്ടോ. അടി ചെറുതും മുകളിലേക്ക് വലിപ്പമുള്ള പാത്രങ്ങൾ അങ്ങനത്തെ ഉപയോഗിക്കേണ്ട. ഇതേപോലത്തെ മോഡൽ പാത്രങ്ങൾ ഉപയോഗിച്ചാൽ മതി നമുക്ക് കേക്കിന്. ഇനി കേക്കിന്റെ പാത്രം ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം നമുക്ക്. ബാക്കി സൈഡിലേക്കും കൂടെ നമുക്ക് ഇതേപോലെ ആ പാത്രത്തിന്റെ സൈഡിലേക്ക് ബട്ടർ പേപ്പർ വെക്കാം. ബട്ടർ ഞാൻ തേച്ചതൊന്ന് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാ പേപ്പർ. ബട്ടർ പേപ്പർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ബട്ടർ ഓയിലോ പ്രത്യേകം പറയണം, ഓയിലായാലും മതി. നമുക്ക് ആ കേക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ വിട്ട് കിട്ടണം, അതിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇതിന്റെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ബട്ടർ പേപ്പർ, അവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കട്ടെ കേട്ടോ.
ഇതേപോലെ കറക്റ്റായി കിട്ടി. ഞാൻ ഇങ്ങനത്തെ ഒരു ചെരുവം 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിട്ട് അത് ഉണ്ടാക്കുന്ന സമയം കൊണ്ട് അതിനകത്തേക്ക് ചെറിയൊരു പാത്രം വെച്ചിട്ടുണ്ട്. റിങ്ങില്ലെങ്കിൽ ചെറിയൊരു കറിപ്പാത്രം വെച്ചാലും മതി. നല്ല ചൂടായിട്ടിരിക്കണം. പാത്രത്തിൻ്റെ ഉള്ളിൽ ഒരിക്കലും എണ്ണമയോ ഒന്നും പാടില്ല, അല്ലെങ്കിൽ അതിനകത്തേക്ക് പുകയൊക്കെ വരും. എണ്ണമയോ ഒന്നും ഇല്ലാതെ നല്ല ക്ലീൻ ആയിരിക്കണ പാത്രമായിരിക്കണം, അല്ലെങ്കിൽ പുകഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ക്ലീൻ ആണെങ്കിൽ ഒരു പുകയൊന്നും വരില്ല. നമ്മൾക്ക് ഈ പാത്രത്തിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ബാറ്റർ നല്ല തിക്കാണ്ടാ, ഡ്രൈ ഫ്രൂട്ട്സ് മാത്രമേ ഉള്ളൂ. മോള് പറഞ്ഞ വേഗം ആവും എന്നാണ് എൻ്റെ അടുത്ത് ചോദിക്കണത് ഡ്രൈ ഫ്രൂട്ട്സ് കണ്ടിട്ട്. ഇതാണ് ഇതിൻ്റെ പരുവം. ഈ കറക്റ്റ് ലൂസ് ആകാൻ പാടില്ല, നല്ല കട്ടിക്കാവാൻ പാടില്ല, ഒരു തിക്ക് കൺസിസ്റ്റൻസി ആയിരിക്കണം കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സ് കുറവാണ് ഞാൻ ശരിക്കുള്ള പരുവം കാണിച്ചത് തന്നെ. ഡ്രൈ ഫ്രൂട്ട്സ് കൂടുതലാണ്, ഇപ്പോൾ അത് കാണിക്കാൻ പറ്റണില്ല. ഡ്രൈ ഫ്രൂട്ട്സ് ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ അളവായിട്ട് മെഷർമെൻറ്റിലെല്ലാം കറക്റ്റ് തന്നെയാണ്, മൈദപ്പൊടി ആയാലും പഞ്ചസാര ആയാലും. ഈ അതേപോലെ ഒരു കാര്യമുണ്ട്, നമ്മൾ കേക്കിന് എടുക്കുന്ന പാത്രം ഇത്ര വലുതായിരിക്കണം കേട്ടോ. ഇപ്പം കേക്ക് ഇത്ര പകുതിയോളം പാടുള്ളൂ, കാരണം ഇത് പൊങ്ങി വരും. അപ്പോൾ നിറച്ചെടുക്കരുത് ഇതിൻ്റെ ബാറ്റർ ഒരിക്കലും. നമുക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് തട്ടി കൊടുക്കാം. എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോകാൻ വേണ്ടിയാണ് നല്ലോണം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇങ്ങനെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനകത്തേക്ക് ഇത്തിരി ഞാൻ കാഷ്നട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി. നമ്മുടെ ഇപ്പോൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന plum cake ഉണ്ടല്ലേ, മുകളിൽ കാഷ്നട്ടും ഉണക്കമുന്തിരിയൊക്കെ കാണാറ്. അപ്പോൾ അതേപോലെ ഭംഗിക്ക് വേണ്ടി, ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞാനിപ്പോൾ ഉള്ളതുകൊണ്ട് എടുത്തിട്ടുണ്ടെന്നുള്ളൂ. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇപ്പോൾ വീഡിയോ എടുക്കണല്ലോ, അപ്പോൾ അതിന് വേണ്ടി ഞാൻ വെച്ചതാണ്. ഞാൻ ചെറിയ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഇല്ലെങ്കിലും അടിപൊളി തന്നെയാണ്. ഇപ്പൊ ഞാൻ ഭംഗിക്ക് വേണ്ടി ചെയ്യണമെന്നുള്ളൂ, അല്ലെങ്കിൽ ഇതെല്ലാം ഇല്ലല്ലോ എന്നുള്ളൊരു ഇതുണ്ടാവും ചിലവർക്ക്. കടയിൽ നിന്ന് മേടിക്കുന്ന നമുക്ക് കാഷ്നട്ടും മുന്തിരിയാണ് കിട്ടാറുള്ളൂ. ഞാനിപ്പോൾ ചെറിയ കിട്ടുന്നുള്ളൊരു ഭംഗിക്ക് വേണ്ടി. ഇപ്പം എൻ്റെ കയ്യിൽ ബദാം ഇരിപ്പുണ്ടായി, അതുകൊണ്ട് ഞാൻ ബദാം ഒന്ന് ചെറുതായിട്ട് മുറിച്ച് ഇതിനകത്തേക്ക് ഇടണ്ട കേട്ടോ. ബദാം ഇടണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, ഞാൻ ഇട്ടുന്നുള്ള എൻ്റെ കയ്യിലുള്ള കാരണം ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമേ ഇടണുള്ളൂ കേട്ടോ. നമുക്കിനിത് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ച പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ചൂടായി കിടക്കുന്ന പാത്രം കേട്ടോ. ഇതിനകത്തേക്ക് ഞാൻ ഇങ്ങനത്തെ ഒരു പാത്രം ഇടുന്നത്, ഏത് പാത്രമായാലും മതി, പ്ലേറ്റ് ആയാലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനത്തെ വെച്ചെന്നുള്ളൂ. ഇതിനകത്തേക്ക് ഇത് ഇറക്കി വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാ 45 മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. നല്ലോണം അടച്ചു കൊടുക്കാം. ഇപ്പം ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് തുറന്നു നോക്കാം. ഞാനൊരു ഈർക്കലി വെച്ച് കുത്തി വെക്കേണ്ടത് എന്തോന്നറിയാൻ വേണ്ടി. വെന്തിട്ടുണ്ട് കേട്ടോ. വെന്തിട്ടില്ലെങ്കിൽ ഈർക്കലി ഇങ്ങനെ പിടിച്ചിരിക്കും. നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ മൂടി തുറന്നപ്പോൾ തന്നെ നല്ല സ്മെല്ല് തന്നെ ഉണ്ട് ഇവിടെയൊക്കെ. ഇത് ചൂടാറിയിട്ട് കാണിച്ചു തരാം. ഇതിങ്ങനെ ഇരിക്കട്ടെ. ഒരു മണിക്കൂറായിട്ട് ഞാൻ തുറന്നു നോക്കിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം തുറന്നു നോക്കിയാൽ നിങ്ങളെ കാണിച്ചു തന്നായിരുന്നു. ഒരു മണിക്കൂറായി കറക്റ്റായിട്ട് എല്ലാ സൈഡും വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇട്ടിരുന്നു. എന്ത് സ്മെല്ലാണ് ഇവിടെ, നല്ല സ്മെല്ലാണ് ഇവിടെ, പറയാൻ പറ്റില്ല. വായിൽ വെള്ളം വന്നിട്ടുണ്ട് ഇത് കണ്ടിട്ട്. ഞാൻ സൈഡൊക്കെ കാണിച്ചേട്ടെ, സൈഡൊക്കെ ദേ വിട്ടു വന്നിട്ടുണ്ട് കണ്ട. നല്ല ചൂടാണ്, അതുകൊണ്ടാണ്. ചൂട് ആറി കഴിയട്ടെ കേട്ടോ, തണുത്ത് കഴിയുമ്പോൾ കാണിച്ചു തരാം. ഞാൻ ഇന്നലെ plum cake ഉണ്ടാക്കണം നിങ്ങളെ കാണിച്ചു തരുന്നില്ലേ, ചൂടാറിയിട്ട് കാണിക്കാന്ന് പറഞ്ഞു. ചൂടാറിയിട്ട് ചൂടാറിയും ചെയ്ത് ഒരു ദിവസം കഴിഞ്ഞ്, കാരണം plum കേക്കൊക്കെ 2 ദിവസം കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടുള്ളൂ. ഞാൻ 2 ദിവസത്തേക്ക് വെയിറ്റ് ചെയ്യാനുള്ള, പിറ്റേ ദിവസം തന്നെ എടുക്കുകയാണ്. നമുക്കിതൊന്ന് എടുക്കാം. ഞാനതൊന്ന് തട്ടേണ്ട, ആദ്യം തട്ടിയിട്ട് വേണം നമുക്കിത് എടുക്കാനായിട്ട്. അടിയിൽ ഒന്ന് തട്ടേണ്ട ഞാൻ.
സൈഡൊക്കെ ഒന്ന് തട്ടി കൊടുക്കാം പതിയെ. വിട്ടിട്ടുണ്ട് ഇപ്പൊ തന്നെ, എന്നാലും ഒന്ന് തട്ടി കൊടുക്കാം. ഞാൻ പതിയെ തട്ടേണ്ട പാത്രത്തിൽ നമുക്ക് പതിയെ നോക്കത് വിട്ടോന്ന്. കറക്റ്റ് ആയിട്ട് കേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടാ. നമുക്കിത് തിരിച്ചിടാം. ബട്ടർ പേപ്പറൊക്കെ എടുത്ത് മാറ്റട്ടെ കേട്ടാ. കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ കറക്റ്റ് പെർഫെക്ഷൻ. നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന ഏത് രീതിയാണോ അതിനേലും ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക് plum cake. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. ഇനി ഒട്ടും വെയിറ്റ് ചെയ്യല്ല, ഞാൻ മുറിക്കേണ്ട കേക്ക്. നിങ്ങൾക്ക് വേണ്ടി 2 ദിവസം വെക്കണേ വെക്കാം, ഞാൻ മുറിക്കണം തന്നെ. പിള്ളേർ കൊതി മൂത്തിരിക്കാനൂടാ. ഞാൻ കൈ കൊണ്ടെടുത്ത് കാണിച്ചു തരാട്ടത്. ആ ടൂട്ടി ഫ്രൂട്ടിയും എല്ലാനും വന്നേക്കണുണ്ട്. അതേ രീതിയിൽ തന്നെ നമുക്ക് കടയിൽ നിന്ന് മേടിക്കണേലും രുചി നല്ല സോഫ്റ്റ് ആണ്, ചെറുതായിട്ട് ഹാർഡുമാണ്. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ആഹാ, അടിപൊളി. അപ്പൊ എല്ലാവരും plum cake വീട്ടിലുണ്ടാക്കി നോക്കാം. Okay, bye.